ഒന്നാമതായി, പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് ജുമഅയിൽ പങ്കെടുക്കൽ നിർബന്ധമില്ല. പ്രത്യേകിച്ചും ദൂരദേശത്തു നിന്നുള്ള ആളുകളൊക്കെയാണെങ്കിൽ ഏതിലെങ്കിലും ഈ പെരുന്നാളിൽ മാത്രം പങ്കെടുത്താൽ മതി.
നാളെ വെള്ളിയാഴ്ച പെരുന്നാളാണെങ്കിൽ ജുമാ നിസ്കരിക്കണ്ട. വെള്ളിയാഴ്ച ജുമാ നിസ്കാരം നിർബന്ധമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്ത കുബൂരി പുരോഹിതന്മാർ സമൂഹത്തിന്റെ മുന്നിൽ പല രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പല ചർച്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ക്ലിപ്പുകൾ അടർത്തി മാറ്റി ജനങ്ങളുടെ ഇടയിലേക്ക് ഫിത്ന പ്രചരിപ്പിക്കുക, ജനങ്ങളെ ഉസ്വാസിലാക്കുക എന്ന ലക്ഷ്യത്തോടെയൊക്കെ പലതും അവർ ഷെയർ ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നതുപോലെ ഈ ഒരു പെരുന്നാൾ ദിവസവും ജനങ്ങൾക്കിടയിൽ ഉസ്വാസ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ മുസ്ലിയാക്കന്മാർ ബഹുമാന്യനായ പണ്ഡിതൻ ഹുസൈൻ സലഫി ഒരു വിഷയം സംസാരിക്കുന്നതിന്റെ ഏതാനും ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്തുകൊണ്ട് അതിന്റെ പിറകിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ വിശദീകരണം വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നതായി കണ്ടു. രണ്ട് പെരുന്നാളുകൾ ഒന്നിച്ച് വന്നാൽ, അതായത് രണ്ട് ഖുതുബ വരും, ഒന്ന് ഈദിന്റെ ഖുതുബയും മറ്റൊന്ന് ജുമാ ഖുതുബയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ജുമാ ഖുതുബ വിശ്വാസിക്ക് നിർബന്ധമുണ്ടോ? ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ കൃത്യമായി അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വെറുതെ എന്തെങ്കിലും പറഞ്ഞതല്ല, കൃത്യമായ ഹദീസിന്റെ വെളിച്ചത്തിൽ തന്നെയാണ് അവർ അത് വിശദീകരിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു വിശദീകരണം ബഹുമാന്യനായ പണ്ഡിതൻ ഹുസൈൻ സലഫി നടത്തുകയാണ്. ഹുസൈൻ സലഫി മൂന്നോളം ഹദീസുകൾ അതിനുവേണ്ടി കൊണ്ടുവരുന്നുണ്ട്. പോരാഞ്ഞിട്ട് ആ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഷാഫി എന്താണ് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നാലോളം അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതിനെ കുറിച്ച് പറയുന്നുണ്ട്. ജനങ്ങൾക്ക് ഈ വിഷയത്തിലുണ്ടാകുന്ന ചില സംശയങ്ങൾ തീർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹത്തിന്റെ സംസാരവും വരുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും. അതിന്റെ പൂർണ്ണ രൂപം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അതൊന്ന് കാണണം. ഇവിടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ സംസാരം ഇതിന് ജോയിന്റ് ചെയ്ത് കൊടുത്തു. ഹുസൈൻ സലഫിയുടെ ആ സെക്കൻഡുകൾ മാത്രമുള്ള ക്ലിപ്പിന് ജോയിന്റ് ചെയ്തുകൊണ്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ സംസാരം പോകുന്നത് ഇങ്ങനെയാണ്. പെരുന്നാൾ ദിവസം വെള്ളിയാഴ്ചയായി കഴിഞ്ഞാൽ അന്നത്തെ ജുമാ തന്നെ നിർബന്ധമില്ല എന്ന കോലത്തിൽ ഹുസൈൻ സലഫി പറഞ്ഞു എന്ന് വരുത്തി തീർക്കുന്ന രൂപത്തിലാണ് ആ ക്ലിപ്പ് പ്രചരിക്കുന്നത്. എന്താണ് അവിടെ പറയുന്നത് എന്ന് വെച്ചാൽ, ബഹുമാന്യനായ പണ്ഡിതൻ മൂന്നോളം ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്, ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടത് കുറച്ചൊക്കെ ദൂരമുള്ള ആളുകൾക്ക് ഈദ് നിസ്കാരം കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് ജുമായിൽ പങ്കെടുക്കൽ നിർബന്ധമില്ല, പക്ഷെ അവർ ളുഹർ നിസ്കരിക്കണം. എന്നാൽ പ്രദേശത്തുള്ള പള്ളിയിൽ ജുമാ നടക്കുകയും വേണം.
എന്നാൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആളുകൾ, മറ്റൊന്നും പണിയൊന്നുമില്ല, വെറുതെ ഇരിക്കുകയാണ്, ഒന്നും തിരക്കോ ബിസിയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഫ്രീ ആയി നിൽക്കുന്ന ആളുകളാണ് എങ്കിൽ അവർ വീട്ടിലിരുന്നോട്ടെ എന്നും ഹുസൈൻ സലഫി പറയുന്നില്ല. അവരോട് പള്ളിയിൽ വന്ന് ജുമാ പങ്കെടുക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അതിനെയാണ് അതിവിദഗ്ധമായി മുറിച്ചുകൊണ്ട് ജുമാ തന്നെ വേണ്ട ആവശ്യമില്ല എന്ന രൂപത്തിൽ ഹുസൈൻ സലഫി പറഞ്ഞു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കുബൂരി പുരോഹിതന്മാർ ക്ലിപ്പ് അതിവിദഗ്ധമായി മുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. നമുക്ക് ബഹുമാന്യനായ പണ്ഡിതൻ ഹുസൈൻ സലഫി അതിനെ വിശദീകരിക്കുന്നത് ഒന്ന് കേൾക്കാം. ആദ്യം അദ്ദേഹം പറയുന്ന മൂന്ന് ഹദീസുകൾ ഒന്ന് ആദ്യം കേൾക്കാം.
സഹോദരങ്ങളെ, മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ ഉതകുന്ന വിധത്തിൽ പല റിപ്പോർട്ടുകളിലും നമുക്ക് ഇതേപോലെയുള്ള വിഷയം കാണുവാൻ സാധിക്കും. മഹാനായ സഹാബി മുആവിയ റളിയല്ലാഹു തആല അൻഹു സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു എന്ന മറ്റൊരു സഹാബിയോട് ഒരിക്കൽ ഇപ്രകാരം ചോദിക്കുകയുണ്ടായി: ഹൽ ഷഹിദ്ത മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദൈനി ഇജ്തമഅ ഫീ യൗമിൻ വാഹിദിൻ. അതായത് താങ്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ രണ്ട് ഈദ് ഒരുമിച്ച് വന്ന ദിവസം താങ്കൾ പങ്കെടുത്തിട്ടുണ്ടോ? ഉദ്ദേശിക്കപ്പെടുന്നത് വെള്ളിയാഴ്ചയും അതേപോലെ തന്നെ ഈദും ഒരുമിച്ച് വന്ന ദിവസം താങ്കൾ നബിയുടെ കൂടെ ഹാജരായിട്ടുണ്ടോ എന്നാണ് ചോദ്യം. സയ്യിദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മറുപടി, അതെ, ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. മുആവിയ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, എങ്കിൽ കൈഫ സനഅ, എപ്രകാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് പ്രവർത്തിച്ചത്? അപ്പൊ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു മറുപടി പറയുകയാണ്, സ്വല്ലൽ ഈദ സുമ്മ റഖസ ഫിൽ ജുമുഅ ഫഖാല മൻ ശാഅ അൻ യുസല്ലിയ ഫൽയുസല്ലി. പ്രമുഖരായ ധാരാളം മുഹദ്ദിസുകൾ ഉദ്ധരിച്ചിട്ടുള്ള ഒരു സഹീഹായ ഹദീസാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നത്തെ ദിവസം ഈദ് നമസ്കാരം നിർവഹിച്ചു. സുമ്മ റഖസ ഫിൽ ജുമുഅത്തി, പിന്നീട് അവിടുന്ന് ജുമുഅ നമസ്കാരത്തിന്റെ കാര്യത്തിൽ ഇളവ് അനുവദിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, മൻ ശാഅ അൻ യുസല്ലിയ, ആരെങ്കിലും നമസ്കരിക്കാൻ, ജുമുഅ നമസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫൽയുസല്ലി, അവൻ നമസ്കരിക്കട്ടെ എന്ന്. ഇതാണ് ആ വിഷയത്തിൽ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ട്. മറ്റൊരു റിപ്പോർട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞു, ഇതേപോലെയുള്ള ഒരു ദിവസത്തിൽ ഖദ് ഇജ്തമഅ ഫീ യൗമിക്കും ഹാദാ ഈദാനി, ഇതാ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് രണ്ട് ആഘോഷങ്ങൾ, രണ്ട് ഈദുകൾ ഒരുമിച്ച് വന്നിരിക്കുകയാണ്, അഥവാ ജുമഅയും പെരുന്നാളും. ഫമൻ ശാഅ അജ്സഅഹു മിനൽ ജുമഅ, ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ജുമഅക്ക് പകരം അവന് ഇത് മതിയാകുന്നതാണ്. വ ഇന്നാ മുജമ്മിഊൻ, എന്നാൽ തീർച്ചയായും ഞങ്ങൾ ജുമഅ സംഘടിപ്പിക്കുന്നവരാണ്. ഞങ്ങളിവിടെ ജുമഅ സംഘടിപ്പിക്കുന്നവരുണ്ട്. എന്നാൽ സാധ്യതയില്ലാത്ത ആളുകൾക്ക് വരാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ അവർക്ക് വിരോധമില്ല, അവരുടെ ജുമഅ അവർക്ക് നിർബന്ധമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറ്റൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഇനി അതേപോലെ തന്നെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കൂടെ അബൂ ഉബൈദ് റഹ്മത്തുള്ളാഹി അലൈഹി രണ്ട് പെരുന്നാളുകൾക്ക് ഹാജരായ അവസരത്തിൽ, അഥവാ രണ്ട് പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഇതേപോലെ ജുമഅയും ഈദും ഒരുമിച്ച് വന്ന ദിവസം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കൂടെ മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഞാൻ രണ്ട് ഈദുകൾക്ക് ഹാജരായിട്ടുണ്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ. വകാന ദാലിക യൗമൽ ജുമുഅ, അത് ജുമുഅ ദിവസമായിരുന്നു. അങ്ങനെ ഫസല്ല ഖബ്ലൽ ഖുത്ബ, അദ്ദേഹം ഖുത്ബക്ക് മുമ്പ് നമസ്കാരം നിർവഹിച്ചു. പെരുന്നാളിന് അങ്ങനെയാണല്ലോ. സുമ്മ ഖതബ, എന്നിട്ട് അവിടുന്ന് ഖുത്ബ നിർവഹിച്ചു. ആ ഖുത്ബയിൽ അവിടുന്ന് ഇപ്രകാരം പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഹേ ജനങ്ങളെ, ഇന്ന ഹാദാ യൗമുൻ, ഇതാ ഇന്നത്തെ ഈ ദിവസം, ഖദ് ഇജ്തമഅ ലക്കും ഫീഹി ഈദാനി, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് രണ്ട് പെരുന്നാളുകൾ അഥവാ ജുമഅയും ഈദും ഒരുമിച്ച് വന്നിരിക്കുകയാണ്. ആകയാൽ ഫമൻ അഹബ്ബ അൻ യന്തളിറൽ ജുമഅ, ആരെങ്കിലും ജുമഅ പ്രതീക്ഷിച്ചിവിടെ ഇരിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, മിൻ അഹ്ലിൽ അവാലി, മദീനയുടെ അടുത്ത പ്രാന്ത പ്രദേശങ്ങളിലുള്ള ആളുകളൊക്കെ ജുമഅ ഉദ്ദേശിച്ചിവിടെ ഇരിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫൽയന്തളിർ, അവൻ ജുമഅ പ്രതീക്ഷിച്ചിരിക്കട്ടെ. ഇനി അതല്ല, വമൻ അഹബ്ബ, ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അൻ യർജിഅ, മടങ്ങിപ്പോകാനാണ് ഇഷ്ടപ്പെടുന്നത്, ജുമഅക്കിരിക്കുന്നില്ല എങ്കിൽ ഫഖദ് അദിൻതു ലഹു, തീർച്ചയായും ഞാൻ അവന് അനുവാദം നൽകിയിരിക്കുന്നു എന്ന്. ഈ ഹദീസ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതുമാണ്.
സഹോദരങ്ങളെ കേട്ടില്ലേ? ഇനി നമുക്ക് അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ പറഞ്ഞ വിശദീകരണം പറയുന്നുണ്ട്, അതും ഒന്ന് കേൾക്കാം.
ഈ കേട്ട ഹദീസുകളുടെയൊക്കെ വെളിച്ചത്തിൽ ഈ വിഷയത്തിൽ സൗദി അറേബ്യയിലെ പ്രസിദ്ധരായ ഫത്വ ബോർഡ് ലജ്നത്തുദ്ദായിമ അവരോട് ഈ വിഷയത്തിൽ ചോദിക്കപ്പെട്ടപ്പോൾ ഇത്തരത്തിലുള്ള പല തെളിവുകളുടെയും പിൻബലങ്ങളുടെയും അസറുകളുടെയും ഹദീസുകളുടെയും ഒക്കെ കാര്യങ്ങൾ വിശദീകരിച്ചതിന്റെ ശേഷം അവർ ഇപ്രകാരമാണ് ചുരുക്കത്തിൽ ചില കാര്യങ്ങൾ പോയിന്റായി പ്രത്യേകം എടുത്തു പറഞ്ഞത്. നമ്മളത് മനസ്സിലാക്കുക. ഒന്നാമതായി, പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് ജുമഅയിൽ പങ്കെടുക്കൽ നിർബന്ധമില്ല. പ്രത്യേകിച്ചും ദൂരദേശത്തു നിന്നുള്ള ആളുകളൊക്കെയാണെങ്കിൽ, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയൊക്കെ ആ വീക്ഷണക്കാരനാണ്. ദൂരദേശത്തു നിന്നുള്ള ആളുകൾക്കാണ് അങ്ങനെ അവർക്ക് അളവുള്ളത്, അവർക്കൊന്നും വരേണ്ടതില്ല, ഏതിലെങ്കിലും ഈ പെരുന്നാളിൽ മാത്രം പങ്കെടുത്താൽ മതി എന്ന വീക്ഷണമാണ് മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിക്കുള്ളത്. എന്നാൽ രണ്ടിലും പങ്കെടുക്കലാണ് കൂടുതൽ പുണ്യകരം, ഉത്തമം എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരാൾ പെരുന്നാൾ നമസ്കാരം നിർവഹിച്ചു, ഇനിയിപ്പോ അയാൾക്ക് ജുമാക്ക് വരണമെങ്കിൽ കുറെ ദൂരെയാണ്, അല്ലെങ്കിൽ അയാൾ ജുമാക്ക് വരാൻ എന്തെങ്കിലുമൊക്കെ അയാൾക്ക് കുറച്ചൊക്കെ പ്രയാസങ്ങളുണ്ട് എങ്കിൽ മറ്റ് ദിവസങ്ങളെ പോലെയല്ല ജുമുഅ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, പെരുന്നാളിന്റെ നിസ്കാരത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജുമുഅ സാധാരണ വെള്ളിയാഴ്ചകളിലെ പോലെ അയാൾക്ക് നിർബന്ധമില്ല. എന്നാൽ അതിൻ്റെ അർത്ഥം അയാൾ ഇങ്ങനെ മടിപിടിച്ച് വീട്ടിലിരിക്കണമെന്നാണോ? അല്ല. അയാളുടെ അടുത്ത് പള്ളികളുണ്ട്, സൗകര്യമുണ്ടെങ്കിൽ അയാൾ ജുമുഅക്കും പോകൽ തന്നെയാണ് ഉത്തമം. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. മുഴത്തിന് മുഴത്തിന് പള്ളികൾ, ഓരോരുത്തരുടെയും താമസ സൗകര്യങ്ങൾക്ക് അടുത്ത് തന്നെ പള്ളികളുണ്ട്, ജുമുഅ അവിടെ നടക്കുന്നുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ ആ ജുമുഅയിൽ കൂടി പങ്കെടുക്കലാണ്, രണ്ടും നിർവഹിക്കലാണ് പുണ്യകരം. ഈ കാര്യമാണ് ഒന്നാമതായി അവർ എടുത്തു പറഞ്ഞത്. രണ്ടാമതായി എടുത്തു പറഞ്ഞത്, ഇത് പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തവർക്ക് മാത്രമാണ് ഈ ഇളവ്. ആരെങ്കിലും വ്യക്തികൾ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജുമുഅ നിർബന്ധം തന്നെയാണ്. അപ്പൊ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു ജുമുഅയുടെ കാര്യത്തിൽ ഇളവ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി അതോടൊപ്പം തന്നെ നേരത്തെ കേട്ട ഹദീസിൽ നമ്മൾ മനസ്സിലാക്കിയല്ലോ, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞില്ലേ, ഇന്നാ മുജമ്മിഊൻ വ ഇന്നാ മുജമ്മിഊൻ, തീർച്ചയായും ഞങ്ങൾ ഇവിടെ ജുമുഅ നിർവഹിക്കുന്നതാണ്, സംഘടിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം എന്താണ്? ഇമാമിന് ജുമുഅ നിർബന്ധം തന്നെയാണ്. സാധാരണ ജുമുഅ സംഘടിപ്പിക്കുന്ന ഇമാമിനെ സംബന്ധിച്ചിടത്തോളം ആ ഇമാമിന് ജുമുഅയും നിർബന്ധം തന്നെയാണ്. അദ്ദേഹം പെരുന്നാൾ നമസ്കാരത്തിനും നിന്ന ഇമാമ് തന്നെയാണ്, പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ജുമുഅയും നിർബന്ധമാണ്. എന്താ കാരണം?
എന്താ കാരണം? പെരുന്നാളിന്റെ ആ നമസ്കാരത്തിൽ പങ്കെടുക്കാത്ത ആളുകൾക്കും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠകരമാണല്ലോ രണ്ടിലും പങ്കെടുക്കൽ എന്ന നിലക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർക്കും വേണ്ടി ജുമാ അവിടെ സാധാരണ പോലെ തന്നെ സംഘടിപ്പിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ജുമാ പള്ളികളിൽ മുടങ്ങാൻ പാടില്ല, ജുമാ നടക്കണം എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യമായി എടുത്തു പറഞ്ഞത്. നാലാമതായി നമ്മളതിൽ നിന്ന് പ്രത്യേകം എടുത്ത് മനസ്സിലാക്കേണ്ടതായി അവർ പ്രത്യേകം എടുത്തു പറഞ്ഞ കാര്യം എന്താണ്? ഇതുകൊണ്ട് ലുഹ്ർ ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. ലുഹ്ർ അതുകൊണ്ട് നിർബന്ധ ബാധ്യത ഇല്ലാതാകുന്നില്ല. ചിലരൊക്കെ അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പെരുന്നാൾ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്ന് അയാൾക്ക് പിന്നെ ജുമയും വേണ്ട, പകരം ലുഹറും നിസ്കരിക്കേണ്ടതില്ല എന്ന ഒറ്റപ്പെട്ട ചില വീക്ഷണക്കാരുണ്ട്. അത് ശരിയല്ല. മറിച്ച് ആ ജുമയിൽ ഒരാൾ വരാൻ ഉദ്ദേശിക്കുന്നില്ല, ജുമക്കൊരാൾ പങ്കെടുക്കുന്നില്ലെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? അയാൾ ലുഹർ 4 റക്അത്ത് നിസ്കരിക്കൽ അയാൾക്ക് നിർബന്ധം തന്നെയാണ്. അപ്പൊ ലുഹർ ഏതായാലും ഒഴിവാകുന്നില്ല. ഇത്തരം കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ ഈ മേൽ പറഞ്ഞിട്ടുള്ള തെളിവുകളും രേഖകളുമൊക്കെ എടുത്തുദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പ്രസ്താവിച്ചിട്ടുള്ളത്.
സഹോദര, വ്യക്തമല്ലേ? കൃത്യമല്ലേ? പിന്നെ എന്തിനാണ് പുരോഹിതന്മാർ ഈ രീതിയിൽ സമൂഹത്തിന്റെ മുന്നിൽ പ്രചരിപ്പിക്കുന്നത്? എന്തായിരുന്നാലും ഈ ക്ലിപ്പ് മുറിച്ച വിദ്വാൻ ആ പ്രസംഗം കേട്ടിട്ടുണ്ടാകും. പക്ഷെ അദ്ദേഹത്തിന്റെ ഉദ്ദേശം ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്നൊക്കെ പറയുന്നത് പോലെ എങ്ങനെ ജനങ്ങളെ കബളിപ്പിക്കാം എന്ന ലക്ഷ്യം മാത്രമാണ്. അതുകൊണ്ട് തന്നെ അതിവിദഗ്ധമായി കട്ട് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയാണ്. ഈ പറയുന്ന വിഷയത്തിൽ സമസ്തയുടെ പണ്ഡിതന്മാർ എന്താണ് ചർച്ച ചെയ്തിട്ടുള്ളത് അതും കൂടി ഒന്ന് നമ്മൾ കേൾക്കേണ്ടതുണ്ടല്ലോ. നിങ്ങൾ അതൊന്ന് സെർച്ച് ചെയ്ത് കേൾക്കുക, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും ഈ പുരോഹിതന്മാർ ഇവിടെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന്. സഹോദരങ്ങൾ, ആ വീഡിയോയുടെ പൂർണ്ണ രൂപം നിങ്ങൾക്ക് ലഭിക്കാൻ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് പോയി കാണുക. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായ ആ വിഷയം മനസ്സിലാകും. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.